എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ ബൊഗൈൻവില്ല കടലാസ് ചെടി അല്ലേ. അപ്പോൾ നമ്മുടെ ഈ പൂക്കളിപ്പോൾ നല്ല രീതിയിൽ ഉണ്ടാകുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ഇതുപോലെ ഇലയില്ലാതെ തന്നെ, ഇല കാണാതെ തന്നെ നിറയെ പൂക്കൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ബ്രൈറ്റ് കളറോട് കൂടിയിട്ടുള്ള പൂക്കളായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഈ ഒരു ജനുവരി മാസം മുതൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉണ്ടാകുന്ന പൂക്കൾ നല്ല കളറോടുകൂടി വളരാനും നല്ല നല്ല ഭംഗിയായിട്ട് കുറേ ദിവസങ്ങളോളം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് ആദ്യം പറയാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്. അപ്പോൾ നാടൻ വെറൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നീണ്ടു വളരും. അതിൻ്റെ തുമ്പലകളെല്ലാം കുറച്ച് നീണ്ടു വളർന്നിട്ട് ആ തുമ്പ് ഭാഗത്തായിരിക്കും കൂടുതൽ പൂക്കൾ വരുന്നത്. നമുക്ക് ഹൈബ്രിഡ് ആണെങ്കിൽ നമുക്കിത് വെട്ടി ഒതുക്കി കുറ്റിച്ചെടി പോലെ വളർത്തി നമുക്ക് ഏത് ഷേപ്പിലും വളർത്താൻ പറ്റുന്നതാണ് ഹൈബ്രിഡ്. രണ്ടും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റിയാണ്. നമ്മൾ വളർത്തുന്ന രീതിയും കൊടുക്കുന്ന വളവും ഒക്കെയാണ് നമുക്കിതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് നമുക്ക് കുറ്റിയായിട്ട് വളർത്താം. നാടൻ വെറൈറ്റി ആണെങ്കിലും കുറച്ച് നീണ്ടു വളരുന്ന കമ്പാണെങ്കിൽ നമുക്ക് വെട്ടി ഒതുക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഇങ്ങനെ ഹൈബ്രിഡ് ആണെങ്കിലും ഇതിൻ്റെ ചെറിയ കമ്പൊക്കെ കട്ട് ചെയ്ത് നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ വളരുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഉണ്ടായ പൂക്കളുടെ ആ ഒരു ഭാഗത്തെ കമ്പുകളൊക്കെ ഇല്ലേ, അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളയുക. അപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് പറിച്ച് കളയുകയാണെങ്കിൽ അവിടെ പിന്നെ നെക്സ്റ്റ് ടൈം നല്ല രീതിയിൽ പൂക്കൾ തരും. അത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലവരിങ്ങനെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പൂ കൊഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്ത് കളയും. അതിന് മുന്നേ തന്നെ ആ ഉണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങിയ കമ്പുകൾ, പൂക്കളുണ്ടായ ആ കുഞ്ഞു കുഞ്ഞ് നേർത്ത സാധനങ്ങൾ നമ്മൾ ഒടിച്ച് അത് കളയണം. അപ്പോൾ അവിടെ നിന്ന് പിന്നെയും പൊട്ടി വരുന്നതാണ്. പിന്നെ അതുപോലെ ഇത് ഇപ്പോൾ നമുക്ക് ഹൈബ്രിഡാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ട്. അപ്പോൾ നാടൻ വെറൈറ്റി ആണെങ്കിൽ നമ്മുടെ ഇലയുടെ തുമ്പിങ്ങനെ നീണ്ടിട്ട് അവിടെയായിരിക്കും നിറയെ ഇങ്ങനെ പൂക്കൾ കൊലച്ച് കിടക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും ചോദിക്കാറുണ്ട് പൂക്കൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ വെട്ടിക്കളയണമെന്ന്. രണ്ട് മൂന്ന് ട്രിപ്പ് പൂവുണ്ടായതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. കാരണം അതിനകത്ത് നന്നായിട്ട് പൂക്കൾ പിന്നെയും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സീസൺ ടൈം നോക്കിയിട്ട് മാത്രം പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോയിൽ കുറേ പേര് പറയാറുണ്ട് ബൊഗൈൻവില്ല വെച്ചിട്ട് ഒട്ടും പൂക്കളില്ലാന്ന്. ഈ പൂക്കളില്ലാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ചൂടാണ്. നമുക്കൊരു എൺപത്തഞ്ച് ശതമാനം എങ്കിലും നമ്മുടെ ചെടിക്ക് മെയിനായിട്ട് ചൂട് വേണം. അപ്പോൾ പൂക്കളില്ലെന്നും പറഞ്ഞിട്ട് കൂടുതൽ വളങ്ങളും കുറേ വെള്ളങ്ങളൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും പൂ തരില്ല. അപ്പോൾ നമ്മൾ പരമാവധി ചൂട്, നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ചെടിക്ക് വേണ്ടത് ചൂടാണ്. അപ്പോൾ ചൂടുള്ള സ്ഥലത്ത് നമ്മുടെ ഈ പ്ലാന്റ് വെക്കുക. പിന്നെ ആവശ്യാനുസരണം മാത്രം വളം ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചെടിയുടെ ചോടിൻ്റെ ഈർപ്പം കറക്റ്റായിട്ട് നോക്കണം. നമ്മുടെ ചെടിയുടെ ചോട് നന്നായിട്ട് ചെളിയായിട്ടോ അല്ലെങ്കിൽ കട്ട പോലെ നമ്മുടെ വളങ്ങളൊക്കെ കൊടുത്ത് ഭയങ്കര കുഴഞ്ഞൊന്നും ഇരുന്നാൽ നമ്മുടെ ഈ ബൊഗൈൻവില്ല നന്നായിട്ട് പൂക്കൾ തരില്ല. എപ്പോഴും നമ്മുടെ ചെടിയുടെ ചുവട് നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. പിന്നെ പ്രൂൺ ചെയ്ത് വെട്ടി കൊടുക്കണം. എത്രയോ വെട്ടണ അനുസരിച്ച് നമ്മുടെ ചെടിയിൽ പൂക്കൾ തന്നതായിട്ട് തരും.
അപ്പോൾ ഈ മഴ സീസണൊക്കെ സമയത്ത് നന്നായിട്ട് നമ്മൾ പറഞ്ഞല്ലോ, നന്നായിട്ട് വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുക്കുന്നതിന് ശേഷം നമുക്ക് വരുന്ന കമ്പുകൾ കുത്തി കൊടുക്കാം, വെറുതെ കുത്തി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കടലാസ് ചെടി പൊടിപ്പിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കറ്റാർവാഴയിലൊക്കെ. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ആ ഒരു തണുപ്പ് സമയമോ അല്ലെങ്കിൽ മഞ്ഞ സമയമൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മൾ മണ്ണിലോട്ട് വെറുതെ ഇങ്ങനെ കുത്തി കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഇതാ പൂക്കളൊക്കെ തരും. ഇതൊക്കെ നമ്മൾ കുത്തി കൊടുത്താണ്. ഇതെല്ലാം നമ്മൾ ഹൈബ്രിഡ് തൈയിൽ നിന്ന് കമ്പിൽ നിന്ന് മുറിച്ചിട്ട് കുത്തി കൊടുത്തതാണ്. ഇപ്പം നാടൻ വെറൈറ്റി ആണെങ്കിലും നമുക്ക് കമ്പുകൾ മുറിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇത് നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പിന്നെയും ആ ഒരു ഭാഗത്ത് പൂക്കൾ തരും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന കമ്പുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ഇങ്ങനെ തുമ്പ ഭാഗത്ത് വരാണെങ്കിൽ അതൊക്കെ നമ്മൾ നുള്ളി കൊടുക്കുകയാണെങ്കിൽ ആ നുള്ളുന്ന ഭാഗത്താണെങ്കിലും ചെറിയ പൊടിപ്പിൽ പൂക്കളായിരിക്കും വരുന്നത്. കണ്ടോ, ഇതെല്ലാം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതാണ്. അവിടെ എല്ലാം പിന്നെ വരുന്നത് പൂക്കളായിരിക്കും. പരമാവധി നമ്മുടെ ചെടിയുടെ തുമ്പുവശമൊക്കെ വെറുതെ ഇങ്ങനെ നുള്ളി കൊടുക്കുക കേട്ടോ. പിന്നെ ഉണ്ടാവുന്ന പൂക്കളുടെ കുഞ്ഞു കമ്പുകളൊക്കെ പറിച്ചു കൊടുക്കുക. പിന്നെ ഉണ്ടാവുന്ന പൂക്കൾ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കണത് നല്ലതാണ്. ചെടിയുടെ ചോട്ടിൽ നല്ലൊരു ഈർപ്പം കിട്ടും. അധികം നനയൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ദിവസത്തിൽ ഒരു ചെറുതായിട്ട് മാത്രം നമുക്ക് ചെടിയൊന്ന് നനച്ച് കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളമൊന്നും കോരി ഒഴിക്കണ്ട. അതുപോലെ വളങ്ങളും കൂടുതലായിട്ട് കൊടുക്കുകയൊന്നും വേണ്ട. ആവശ്യത്തിന് മാത്രം വളങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരും. പിന്നെ നമ്മുടെ ഈ ഒരു ചെടി വെട്ടി ഒതുക്കി കൊടുത്തതായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നന്നായിട്ട് ആ പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് പൂക്കൾ നന്നായിട്ട് വന്നതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെടി നുള്ളി നുള്ളി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കമ്പുകൾ, ഇതൊക്കെ നമ്മൾ നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ കമ്പുകളൊക്കെ ഇങ്ങനെ നീണ്ടു പോകുന്നത്. അപ്പോൾ ഈ നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കളുണ്ടാവുന്നതെല്ലാം അഗ്രഭാഗത്തായിരിക്കും. അപ്പോൾ കുറച്ച് നീക്കി കൊടുക്കുക. പിന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരാൻ വേണ്ടി കൊടുക്കേണ്ട ഏറ്റവും വളം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് എൻ പി കെ പതിനഞ്ച് പതിനഞ്ച് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മുടെ മണ്ണ് നോക്കിക്കേ ഇതുപോലെ ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. വളം ഇട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ ചോടിൻ്റെ കുറച്ച് നീക്കിയിട്ട് ഒരു സ്പൂണൊക്കെ വെച്ചും നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കൾ നമുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാകുന്നതൊക്കെ എൻ പി കെ പതിനഞ്ച് പതിനഞ്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വന്നിട്ട് മൂന്ന് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളമാണ്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, ഇത് മൂന്നും അടങ്ങിയൊരു വളമാണ്. ഇത് നല്ല രീതിയിൽ നല്ല ഇല കാണാതെ പൂക്കൾ തരാനും നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനും നല്ല ബ്രൈറ്റ് കളറോടുകൂടി പൂക്കൾ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു വളമാണ്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിന് നല്ല ഡ്രൈ ആയിട്ടുള്ള മണ്ണിൽ നന്നായിട്ട് ഇളക്കിയിട്ട് ചുവട് നീക്കിയിട്ട് നമുക്കിത് നട്ടു കൊടുക്കാം. പിന്നെ നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കമ്പ് പൊടിപ്പിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമ്പുകളൊക്കെ ഇതുപോലെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കമ്പുകൾ ഹൈബ്രിഡ് ആയാലും നാടനായാലും നിങ്ങളിതുപോലെ കമ്പുകൾ മുറിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഒരാഴ്ച അടച്ച് വെക്കുകയോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു പാത്രം വെച്ച് അടച്ച് വെക്കുകയോ ചെയ്താൽ ഇതുപോലെ നല്ല രീതിയിൽ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സീസണിൽ നിങ്ങൾ മുറിക്കുന്ന കമ്പുകളൊക്കെ കളയാതെ ഇങ്ങനെ പൊടിപ്പിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കമ്പുകളെല്ലാം പൊടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ചില കമ്പുകളൊക്കെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്, ചില കമ്പുകളൊന്നും പൊടിച്ചില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നട്ട കമ്പുകളാണ് ഇതെല്ലാം. ഇതെല്ലാം നല്ല രീതിയിൽ ആ പൊടിച്ച് വരുന്ന സമയത്തേ തന്നെ നല്ല പൂക്കളോട് കൂടി തന്നെയാട്ടോ വരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ നാടൻ വെറൈറ്റിയിലാണെങ്കിലും നമ്മൾ ഒടിച്ചെടുക്കണ കമ്പുകൾ പൂക്കളെല്ലാം കൊഴിഞ്ഞതിന് ശേഷം കമ്പുകളെല്ലാം മുറിച്ച് നമുക്ക് കറ്റാർവാഴയിലോ അല്ലെങ്കിൽ വെറുതെ കുത്തി കൊടുത്താലൊക്കെ നല്ല രീതിയിൽ തരും. നമ്മൾ വെറുതെ നമ്മൾ കമ്പുകൾ കുത്തി കൊടുക്കുന്ന സമയത്ത് എപ്പോഴും പ്ലാസ്റ്റിക് കവർ വെച്ച് മൂടിയിട്ട് മാത്രം പൊടിപ്പിക്കുക. അപ്പോൾ പെട്ടെന്ന് പൊടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ തരാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാവുന്ന പൂക്കളുടെ ഈ ഒരു ഭാഗത്തെല്ലാം നമ്മൾ മുറിച്ച് കൊടുക്കുക. കട്ട് ഇങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം നമുക്ക് അവിടെ തന്നെ നല്ല രീതിയിൽ നല്ല ബുഷിയായിട്ട് തന്നെ പൂക്കൾ തരും. നമ്മൾ എൻ പി കെ പതിനഞ്ച് പതിനഞ്ച് കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് ഡി എ പി കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും. അപ്പോൾ ഒരു ഈ ഒരു സീസണിൽ നന്നായിട്ട് പൂക്കൾ വരുന്ന സമയമാണ്. അപ്പോൾ പൂക്കൾ തരാൻ വേണ്ടിയിട്ട് നമ്മൾ പലരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നൈട്രജൻ കൂടിയ വളങ്ങൾ കൊടുക്കും. അതായത് ചാണകവെള്ളം കലക്കി ഒഴിക്കുക, യൂറിയ കൊടുക്കുക, അങ്ങനെയൊന്നും ഒരിക്കലും കൊടുക്കരുത്. ഇപ്പോൾ നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ വിൻ്റർ സീസണാണ്, നന്നായിട്ട് പൂക്കൾ വരാൻ തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് വേണ്ടത് പൊട്ടാഷ് വളങ്ങളാണ്. അപ്പോൾ ഒരിക്കലും പച്ചച്ചാണകത്തിൻ്റെ വെള്ളം നേർപ്പിച്ചൊന്നും കൊടുക്കരുത്. അങ്ങനെ സമയത്ത് ഇലകളായിരിക്കും കൂടുതൽ, നല്ല ഗ്രോത്തോടുകൂടി ഇലകൾ വരും, പൂക്കൾ വരില്ല. അപ്പോൾ നമ്മൾ പൊട്ടാഷ് വളങ്ങൾ കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിൽ ഓർക്കിഡിൻ്റെ കോംബോ സെയിൽ ഓഫറുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു. ഡെൻഡ്രോബിയം കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കളക്ഷനും ഉണ്ട്. വേണ്ടവർ ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ.